Hello guys, welcome back to Mister Boss. അപ്പോൾ ഗൈസ്, നമ്മൾ നമ്മുടെ GTA San Andreasൻ്റെ പുതിയൊരു എപ്പിസോഡായിട്ട് വന്നിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ നമ്മുടെ ഗരാജാണിത് കേട്ടോ. പക്ഷേ ഗരാജല്ല, നമ്മുടെ ഷോറൂമാണിത്. ഞങ്ങൾക്ക് ഷോറൂം കാണിച്ചു തന്നില്ലല്ലോ ഗൈസ്. ഇതാണ് നമ്മുടെ ഷോറൂം കേട്ടോ, നമ്മുടെ സീജയുടെ ഷോറൂം. കൊള്ളാം കൊള്ളാം കൊള്ളാം, അടിപൊളിയുണ്ട് ഷോറൂം. ഭയങ്കര വലിയ ഷോറൂമാണ്. ഉണ്ടാ വണ്ടികളൊക്കെ ഉണ്ട്. നമ്മൾ പിടിച്ചു കൊണ്ടുവന്ന വണ്ടികളൊക്കെ ഇവിടെ ഫുള്ളി സെറ്റായിട്ടാണ് ചെയ്തിരിക്കണത്. ഉണ്ട്. കൊള്ളാം കൊള്ളാം, ഈ വണ്ടി കൊള്ളാം. ഈ വണ്ടിയല്ലേ നമ്മൾ നേരത്തെ പിടിച്ചത്, ടയറൊക്കെ പൊട്ടിച്ചിട്ട് ഇല്ലേ? അതെ അതേന്ന് തോന്നുന്നു. അപ്പോൾ നമുക്ക് മുകളിലത്തെ നിലയിലൊന്ന് പോയി നോക്കാം, മുകളിലുണ്ടോ എന്ന് നോക്കാം. മുകളിൽ വണ്ടികളുണ്ടാവണമല്ലോ. ഉണ്ട് ഉണ്ട് ഉണ്ട്, വണ്ടികളൊക്കെ ഉണ്ട്. കണ്ടോ, സീന് വണ്ടികളൊക്കെയാണ്. അപ്പോൾ എല്ലാവരും സീജയുടെ ഷോറൂമിൽ നിന്ന് വേണം വണ്ടികളൊക്കെ മേടിക്കാൻ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് കടക്കാം ഗൈസ്. അപ്പോൾ ഞാൻ വെറുതെ ഷോറൂം കാണിച്ചു തന്നു മാത്രം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് കടക്കാം ഗൈസ്. വീഡിയോയിലോട്ട് പോണതിന് മുന്നേ എനിക്കൊരു കാര്യം കൂടി പറയാനുണ്ട്. ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് അത് എല്ലാവരും മറക്കണ്ട. എല്ലാവരും കണ്ടറിഞ്ഞ് ചെയ്യുക. ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബൊക്കെ. ഏതൊരു ചങ്ങായി ഓടുന്നുണ്ട്. ഇങ്ങനെ ഓടണ ആൾക്കാരെ പിന്നിലിങ്ങനെ പോയിട്ട് കയ്യോണ്ടിരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്.
Easy there, Tiger.
പക്ഷെ ആ ഓട്ടം നിർത്തി. അവനെ ഇടിക്കുമ്പോൾ അങ്ങനെ വീഴേണ്ടതായിരുന്നു.
Let's be respectful.
ഈ ചേച്ചീനെ ഇടിച്ചാലോ? നിൽക്കോ ചേച്ചി, ചേച്ചിയുടെ മേല് കൊണ്ടില്ല.
Oh, you real hard, huh?
അവിടെ സ്ത്രീകളെ തൊട്ട് കഴിഞ്ഞാൽ ചോദിക്കാനായിട്ട് ആൾക്കാർ വരില്ല. പക്ഷേ ഞാൻ വിചാരിച്ചു നമ്മുടെ നാട്ടിൽ മാത്രമേ ഇങ്ങനെയുള്ളൂ എന്ന്.
First I'm gonna beat you up, then I'm gonna beat you off.
എല്ലായിടത്തും ഇങ്ങനെയാണ്. ഞാൻ ബിച്ചല്ല ബ്രോ, ഞാൻ ബിച്ചല്ല.
Man to man, like nature intended.
എൻ്റെ ശബ്ദം എന്താ ഇങ്ങനെ?
Careful, pal, I know how to use this stick.
തൊണ്ടയിൽ വല്ല കുരുണ്ടോ മോനെ?
Prepare for a beating.
തൊണ്ടയിൽ കുരുണ്ടോ? എൻ്റെ ശബ്ദം എന്താ ഇങ്ങനെ? മാതിരി വിയ്യയുടെ ശബ്ദം.
Take it like a man.
അപ്പോൾ ഗൈസ്, നമുക്ക് നമ്മുടെ നേരെ നമ്മുടെ അവൻ്റെ അവിടേക്ക് പോവാം, നമ്മുടെ വൂസിയുടെ അടുത്തേക്ക്. അപ്പോൾ ഈ പോലീസുകാരനെ മൈൻഡ് ചെയ്യണ്ട. വൂസിയുടെ അവിടേക്ക് പോവാം.
I'm gonna violate your ass.
Woozy കുറേ നേരമായില്ല തുടങ്ങിയത്.
You wanna...
എൻ്റെ മാമൻ്റെ വീട്ടിലൊന്നുമല്ലല്ലോ ഞാൻ വന്ന് നിൽക്കണേ. കൊച്ചു കഴിവേറി.
Don't make me...
ഇഷ്ടപ്പെട്ടു. ഞാൻ ഈ വണ്ടി എടുക്കുന്നുണ്ട് കേട്ടോ. ഓടാ മോളെ. അപ്പോൾ നേരെ നമുക്ക് ഊസിയുടെ അവിടേക്ക് പോകാം ഗൈസ്. അപ്പോൾ എല്ലാവരും ഈ നേരം കൊണ്ട് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഷോറൂം കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അവിടെ നിന്നത്, അല്ലെങ്കിൽ നേരെ ഊസിയുടെ അവിടെ ചെന്നേനെ. അപ്പോൾ അവിടെ എത്തിയിട്ട് കാണാം ഗൈസ് ഊസി. നമ്മളവിടെ ഡ്രാഗൺ കസിനോ, നമ്മുടെ ഡ്രാഗൺ കസിനോ എന്തായി എന്നൊക്കെ അറിയണമല്ലോ. എൻ്റെ പൊന്നെ വഴി തെറ്റി. അപ്പോൾ നമ്മൾ അവിടെ എത്തിയിട്ട് കാണട്ടെ ഗൈസ്. ഡ്രാഗൺ കസിനോൻ്റെ പരിപാടിയൊക്കെ എന്താണെന്നൊക്കെ നോക്കിയിട്ട് നമുക്ക് പരിപാടിയിലോട്ട് കടക്കാം. ഫൈനലി ഗൈസ് നമ്മൾ ഡ്രാഗൺ കസിനോൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്.
In a shittier restaurant.
ഇത് നമ്മുടെ Dragon കസിനോ, കസിനോൻ്റെ പേര് കണ്ട the four dragon hotel and casino.
Rant. Are you pushing me?
Okay, ഇത് ഹോട്ടലും കൂടിയാണ്.
Drive-bys are for punks. There's a thing called jabon, Holmes.
ഏത് പുള്ളിയുടെ സംസാരിച്ചു.
Who the fuck you think you talking to, bitch?
Do I get an apology?
അപ്പോൾ നമുക്ക് നേരെ കസിനോൻ്റെ അകത്തേക്ക് കയറാം ഗൈസ്. അപ്പോൾ നമ്മൾ ഇവിടെയാണ് നമ്മുടെ പരിപാടികളൊക്കെ. ഇവിടെ നമ്മുടെ ബാങ്ക് ഹീസ്റ്റ് ഉണ്ട്, പിന്നെ അതുപോലെ വേറൊരു സാധനമുണ്ട്. നമുക്ക് ആദ്യം ഇവിടുത്തെ മിഷൻ കംപ്ലീറ്റ് ചെയ്യാം. ഈ ബാങ്ക് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം അവിടുത്തെ എന്തോ പൈസയായിട്ട് എന്തോ പെട്ട ഒരു മെഷീനാണ് ആ ഭാഗം. അപ്പോൾ അവിടേക്ക് പോവാം നമുക്ക്. അതിന് നമുക്ക് ഇവിടുത്തെ മിഷൻ കംപ്ലീറ്റ് ചെയ്യാം. ഊസി എന്താണ് പരിപാടി? നമ്മുടെ
Hit me.
ചീട്ടുകളിയാണോ?
Are you sure, man?
ഈ ചീട്ടുകളിക്ക് അറിയില്ല കേട്ടോ.
Yeah, I'm going for a 5-card hand. Come on.
Okay. Here. I'm a stick. What you got?
How would I know? You tell me.
Not good, man. You got, 47.
Damn. You're bad luck for me, you know? When I play the other guys, I always win.
Boss, take a look at these two chips.
One's a fake.
That's amazing. You didn't even touch him.
No, I just took a guess. Why else would he come in with two chips and sound so worried? You take a look.
Oh, yeah, the dragon on this got the sunglasses and a white stick.
Insolent bastards!
I'll make sure the cashiers are extra vigilant.
It's obvious where these chips are coming from. The Sindacco family owns a plastics factory across town. I'm gonna blow it to shit!
Man, look, don't trip. I got you on this.
നമ്മൾ പണം തോന്നണമെന്നൊക്കെ നമ്മളെന്തോ തീരുമാനിച്ചുറപ്പിച്ചിട്ടാട്ടോ സീജ അങ്ങോട്ട് പോകുന്നുണ്ട്. ഓക്കെ, സീജ ഓരോ വയ്യാത്ത വള്ളികളൊക്കെ തലയിലെടുത്ത് വെക്കും. മേ അങ്ങോട്ടാണ് പോണ വണ്ടി.
Hey, who's this character? He looks like a cop to me.
ക്യാരറ്റൊക്കെ നമുക്ക് പിന്നെ മേടിക്കാം കേട്ടോ. ആദ്യം നമുക്ക് സാധനം എടുക്കട്ടെ. ഗണ്ണെടുക്ക് ഗണ്ണെടുക്ക് ഗണ്ണെടുക്ക്. ആരാ ചോദിക്കാനും പറയാനും ആളില്ല എന്ന് പറഞ്ഞാൽ.
Get the boys ready. Production line
എല്ലാവരും റെഡിയാവ് റെഡിയാവ്.
Now you hang I ain't such a on.
എന്താ വേഗം പരലോകത്തേക്ക് അയക്കാൻ ഞാൻ എല്ലാവരും പരലോകത്തേക്ക് അയക്കാൻ വന്നതാ. പോടാ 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 പോടാ. ആ പരലോകത്തേക്ക് അയക്കാൻ വന്നതാ നിങ്ങളൊക്കെ.
Now don't be an idiot. Fuck y'all.
എടാ ഒന്ന് പുറകേക്ക് ഇറങ്ങി നീ ഊളെ ചാവ്. എവിടെയെങ്കിലും ഒരു കഴിവേറി ഉണ്ടാവും കേട്ടോ.
Yeah, what you gonna do now, huh? Don't blame me, blame yourself.
തോന്നി ഇവിടുന്ന് വരുമോ? വാച്ചികൾ ഇനി ഇവിടുന്ന് വരുമോ? എവിടുന്ന് പറ്റങ്ങൾ വരാമെന്ന് പറയാൻ പറ്റില്ല. പേടിച്ചിട്ട് നമ്മൾ നിൽക്കണം. പുറകിലുണ്ടാ? ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
Yeah, gun in your face, huh?
പോടാ നേരെ അവൻ വരിക അങ്ങോട്ട്. ഊളാപ്പി വരുന്നുണ്ട് കേട്ടോ ഒരുത്തൻ. അവനെ കൊടുക്ക അവനെ കൊടുക്ക അവനെ കൊടുക്ക അവൻ കഴിവെടുക്ക.
Don't blame me, blame society. Think I got issues? Oh,
അവിടെ താൻ ചത്തില്ലേ? കുറച്ച് കഴിവേറികൾ മരിച്ചാ എല്ലാവരും ചത്താ. ഇനി ഉണ്ടെന്ന് പറയല്ലോ കേട്ടോ, സേവ് ചെയ്ത്. ഇനി എന്താ പൊട്ടിത്തെറിക്കാത്ത? ഇവിടെ അധികം നേരം നിൽക്കണത് വള്ളിയാ. ഇവിടെ അധികം നേരം നിന്നാലേ അതും നമുക്ക് പണിയാണ്. അധികം നേരം നിന്നാലേ ഓരോരുത്തർ സ്കൂൾ വിട്ട പോലെ ഓടി വന്നുകൊണ്ടിരിക്കും. അത് നമുക്ക് പണിയാവും. വിട്ടോ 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 വിട്ടോ, അവിടെ നിൽക്കണ്ട അവിടെ നിൽക്കണ്ട. സോറി ബ്രോ, വണ്ടിക്ക് ബ്രേക്കില്ല, കൺട്രോളും ഇല്ല.
ഈ മിഷൻ കംപ്ലീറ്റ് ചെയ്യാണ്ട് ഇങ്ങനെ നിൽക്കണ കാണുമ്പോഴേ, കംപ്ലീറ്റഡ് എന്ന് എഴുതി കാണിക്കാതെ നിൽക്കണ കാണുമ്പോൾ എനിക്ക് ഇങ്ങനെ പേടിയാവുക.
You gonna fix that?
എപ്പോഴെങ്കിലും ചാവുമോന്നൊക്കെ ഒരു പേടി വരിക. ഓക്കെ, കംപ്ലീറ്റ് എന്ന് എഴുതി കാട്ടിയില്ലെങ്കിൽ ഇതാ ആ നിൽക്കണ കഴിവേറികളൊക്കെ ഞാൻ വെടിവെച്ച് കൊല്ലും.
Hey, Carl, how'd it go?
Tell Woozie we'll be getting no more trouble with them counterfeit chips.
കാറിലിരിക്കണ കഴിവേറി ഞാൻ കൊല്ലും. ഞാൻ പരിപാടിയൊക്കെ കഴിഞ്ഞു. നമ്മളെ കൊന്നവരെ അവരെ തീർത്ത് കളഞ്ഞിട്ടുണ്ട്. അവരെ നമ്മൾ പരലോകത്തേക്ക് അയച്ചിട്ടുണ്ട്. പുറത്താണ്. ഓക്കെ, നമുക്ക് പണി തന്നിട്ടുണ്ട്.
Hello?
Who am I speaking to?
It's CJ. Hey, Truth, is that you?
Might be. Might be a government algorithm trying to pick your brain, so don't admit anything.
Whatever, man. What's up?
I need a favor, Carl. Thought I could cash in some karma chips.
Your credit good?
I took some fellow travelers deep into the desert on a peyote safari a few nights back. We faced the inner light and communed with the Lizard King.
Sound fun. How'd it go?
That's the problem. I don't know. I'm in Los Santos. I woke up at a Japanese bathhouse about an hour ago. I have no idea how I got here or where the others are.
They're probably fine.
I don't think so. They were Brits, a band, and their managers. They have no experience about the desert.
Okay, where'd you make camp? I can go have a look.
I took them up Arco del Oeste. Fantastic sunsets. Best start looking for them up there.
Okay, അപ്പോൾ നമ്മളവിടെ ഒരു സ്ഥലത്തേക്ക് വരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോവാം.
Hey, homie, I know you.
അതിൻ്റെ നമ്മളൊരാൾ കണ്ടുപിടിക്കാനാണ് പറഞ്ഞിരിക്കണല്ലോ. നമ്മളവരെ കണ്ടുപിടിക്കണം. ഓക്കെ, നമുക്കവരെ കണ്ടുപിടിക്കാം. അങ്ങനെ ഗൈസ് നമ്മളെ സ്പോട്ടിലെത്തിയെന്നാണ് എൻ്റെ തോന്നൽ. ഇവിടേക്ക് വരാനല്ലേ പറഞ്ഞത്? തന്നെയല്ലേ? അല്ല, ഇവിടേക്ക് വരാനല്ല പറഞ്ഞേ, വേറെ എവിടേക്ക് വരാനാ പറഞ്ഞേ? ഓ, ഇവിടെ തൊട്ടടുത്ത് ഇവിടെ സാധനം ഉണ്ടായിട്ട് ഞാൻ കണ്ടില്ല. ഇതാരാ, പിച്ചക്കാരാണോ? അതാരാ രണ്ടെണ്ണം പിച്ചക്കാരാന്ന് തോന്നുന്നുണ്ട്. എന്തായാലും നമുക്ക് നിർത്തിയേക്കാം. അവരെ രണ്ടുപേരെയും ചിലപ്പോൾ കണ്ടുപിടിക്കാൻ പറഞ്ഞിട്ടുണ്ടാവുക.
Hello?
ഊളെ അവിടെ കണ്ടില്ലേ അവനെ പിച്ചക്കാരെ പോലെ ഇരിക്കണത്?
Hey, anybody out here? Truth sent.
Hey, over there.
Hey, man, you all right?
ഇവരെങ്ങനെയാണ് ഇവിടെ എത്തിയത്?
Fucking hell! I'm fucking hanging.
നേരത്തെ അവിടെ ഇരിക്കായിരുന്നില്ലേ, ഇപ്പൊ ദേ ഇവിടെ കിടക്കണു.
Stone the bloody crows. Oh, where am I?
I dunno, mate. I was having a dream. I was wanking over some fat bird's tits when this twat turned up.
okay,
Macca, you fucking psycho. You did it again, didn't you?
That peyote was shite. You're lucky I brought some tabs along.
ഇവര് തല്ലുകൂടാന്ന് തോന്നുന്നു, പരസ്പരം തല്ലുകൂടാ.
Told you a million times not to put stuff in my fucking drink.
Oh, piss off, kidder.
Who are you again?
Oh, I'm a friend of the truth. He said you guys might need a ride into town or something.
But I'm a fucking raspberry.
You're not a fucking raspberry.
I can't feel my legs, RP. I've wanked the use out of them.
Just stand up, you soppy cunt. We go through this every weekend.
Ow, ooh.
Man, what the hell was y'all doing last night?
Anybody got a rag?
So where I'm taking y'all?
കാക്കയാണോടാ പോണത്?
I got a pal, Rosie. He's got some casino gig going down in Ventura.
കാക്കേനെ പോലെ തോന്നില്ല അല്ലേ?
Sweet?
ആ പക്ഷീനെ പോണ കാണുമ്പോൾ എന്താ പേപ്പർ കൊണ്ട്
All right.
Fuck off, String.
ഉണ്ടാക്കി എന്താ കിളി പോണെന്ന് തോന്നുന്നു.
Oh, charming.
All right, ladies, let's go.
Come on, fucking northerners.
Okay,
Well, it felt like I couldn't feel 'em, honest.
കാക്കയാന്ന് തോന്നുന്നുണ്ട്, എന്തോ കിളിയാണ്. കാക്കയുടെ ശബ്ദമാണ് കേൾക്കണത്. ഓക്കെ, എല്ലാവരും വണ്ടിയിൽ കയറിക്കോ ഐശ്വര്യമായിട്ട്. കയറ മുന്നേ ഞാൻ നിങ്ങളെ ക്ഷണിക്കണം അങ്ങോട്ട്.
Wait, kiddo, wait.
കയറണ്ടേ കയറിക്കോ, അല്ലെങ്കിൽ ഞാൻ അടുത്തോട് പോവുന്നു വണ്ടി. ഓടാ, കഞ്ചാവ് അടിച്ച് ബോധമില്ലാണ്ട് കിടക്കുക.
So where's the rest of the band, guys? Macca, where are the boys?
I don't fucking know, do I? I remember snakes. Lots of snakes.
ഭയങ്കര ഇത് വണ്ടി.
It's a snake farm not too far from here.
അമ്മേ, dam Dam dam.
We can go check it out.
വെള്ളത്തിൽ വീണ് കഴിഞ്ഞാൽ മിഷൻ ഫെയിലാവും. അമ്പടാ
You look as pale as a drowned baby, man.
Oh God. I think I'm gonna chuck.
baby മക്കൾ, baby മക്കളെ ഓട് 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 ഓട്.
We can't walk back, son. Look at the state of us.
Hello?
Who am I?
ചേടാ, ഫസ്റ്റത്തെ അറ്റംപ്റ്റ് നിങ്ങൾ കണ്ടൂല്ലോ ഗൈസ്, മൂഞ്ചി.
Woman around? I don't think so, doofus.
Okay, നമുക്ക് രണ്ടാമത്തെ അറ്റംപ്റ്റ് നോക്കാം. ഞാൻ അവിടം വരെ വണ്ടി ഓടിച്ച് പോകണമല്ലോ, അതാ എനിക്ക് ആലോചിക്കുമ്പോൾ ഭ്രാന്ത് വരിക. മുക്കി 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 കയറ്റി കയറട്ടെ കയറട്ടെ, അത്രേ ഉള്ളൂ. സിമ്പിൾ സിമ്പിൾ. ഇതായിരിക്കണു ഇതായിരിക്കണു സൈഡിൽ മണ്ണാകും.
Hello?
ഇതൊക്കെ നമ്മൾ കണ്ടതാ. ഓക്കെ, ആനി പോ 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 പോ. അയ്യോ, ചെറിയൊരു പ്രശ്നമുണ്ടല്ലോ, ഇതിലാകെ രണ്ട് പേർക്ക് ഇരിക്കാൻ പറ്റുള്ളൂ. നീ എന്ത് ചെയ്യും?
പറ്റുമോ?
Wait, kiddo, wait!
ഞാനൊരു വണ്ടിയായിട്ട് വരാം കേട്ടാ. വരണ വരെ ഞങ്ങളോട് വെയിറ്റ് ചെയ്തോ.
Leave him, he'll be fine. We'll come back for you, I promise.
Oh, no, you don't. I remember Preston Guildhall.
I'm the manager. What I say goes.
അയ്യോ ഓടിക്കോ.
Hey, move your ass!
എന്താടാ, Sorry ചേച്ചി, പോയിക്കോ. അവിടെ നിൽക്കടാ മൊണ്ണേ, നീ പോവല്ലേ. എനിക്ക് ആ വണ്ടി തന്നിട്ട് പോയാൽ മതി. എന്തായാലും 4 പേർക്ക് കയറാൻ പറ്റുമോടാ? പിന്നെ 2 പേർക്ക് ഇരിക്കാൻ പറ്റുള്ളൂ വണ്ടിയിൽ. 4 പേർക്കുള്ള സീറ്റും ഉണ്ട്, 2 പേർക്ക് ഇരിക്കാനും പറ്റൂ. ഒരവസ്ഥയല്ലേ. എന്നിട്ട് അവിടെ 2 പേരല്ലാണ്ട് 4 പേര് വണ്ടി ഓടിക്കില്ലേ? 4 പേർക്ക് ഓടിക്കാൻ പറ്റിയ പോകാൻ പറ്റിയ വണ്ടിയൊന്നും ഇല്ലേ ഇവിടെ? ശേടാ, ട്രക്ക് വേണ്ട, ട്രക്കൊന്നും ആ മല കയറില്ല. ബൈക്കിൻ്റെ ഒരു ആവശ്യമുണ്ട്, അത്യാവശ്യമായിട്ട് ബൈക്ക് വേണം. ഈ ലോകത്തന്നെ 4 പേര് പോണ വണ്ടിയേ ഇല്ല. എന്തായാലും ഒരു 4 പേര് പോണ വണ്ടീനെ കണ്ടുപിടിച്ചിട്ട് പോകാൻ. 4 പേരോട് 4 പേര് പോവും. നിർത്തടാ നിർത്തടാ.
Quit shouting and move!
കണ്ട ഗൈസ്, നമ്മൾ 4 വണ്ടി കണ്ടുപിടിച്ചപ്പോൾ ആ വണ്ടികളുടെ ജാഥ തുടങ്ങി. കണ്ട, ഒരു വണ്ടി നമുക്ക് 4 പേര് പോണ വണ്ടി കണ്ടുപിടിച്ചപ്പോഴേ ആ വണ്ടി മാത്രം ഇപ്പോൾ റോട്ടിൽ കൂടെ ഓടുന്നുള്ളൂ.
I'm having this.
കണ്ട, എന്താ വേണ്ട ഈ GTA San ആൻഡ്രിയാസിലത്തെ ഓരോ പരിപാടികളെ നമ്മളങ്ങനെ കഷ്ടപ്പെടുത്തന്നെ. എത്ര ടൈം പോയി നമ്മുടെ അവിടെ നിന്നിട്ട്. ഞാനവിടെ 2 വണ്ടി മാത്രം പോണ ആൾക്കാർ മാത്രം അവിടെ നിന്ന് പോകണുള്ളൂ. അപ്പോൾ നീ 4 വണ്ടി പോണ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ബൈക്ക് എന്ന് ആളെ തട്ടി മാറ്റിയിട്ട് ബൈക്ക് എടുത്തിട്ട് കുറച്ചങ്ങോട്ട് മുന്നിലേക്ക് വണ്ടി ഓടിച്ചപ്പോഴേ 4 ആളുകൾ കയറുന്ന വണ്ടികളുടെ ജാഥ. ഇത്ര നേരം ആ വണ്ടികളൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ വണ്ടികളുടെ ജാഥ. കഴിവേറികൾ തന്നെ.
Wait, kiddo, wait!
കയറ് കയറ് കയറ്. ഇവരെ കൊണ്ടുപോകാണ്ടും പറ്റില്ല.
So where's the rest of the band, guys?
എൻ്റെ പൊന്നി.
Macca, where are the boys?
I don't fucking know, do I? I remember snakes. Lots of snakes.
It's a snake farm not too far from here. We can go check it out.
You look as pale as a drowned baby, man.
Oh God. I think I'm gonna chuck.
P, what you need is some food down your...
Thanks, man. Appreciate that.
A fried egg sarnie with mayonnaise will sort it.
Oh,
And what about a pickled egg?
oh, pull over now. Shit.
വാള് വെക്കല്ലേ, വണ്ടി നാശാക്കിപ്പോ ചാവ് പോയി ആള്.
I've got the dry.
Looks just like Salford to me.
മതിടാ മതി മതി മതി, കുറച്ച് ഓവറായിണ്ട്,
What are you talking about?
കുറച്ച് ഓവറായി, കുറച്ച് ഓവറായി, മതിയാക്ക്.
Take a gander at 'em, fellers. Is that 'em?
That there city boy's gone and been with my prize hog.
ഛർദിച്ചാടാ
Now I don't even get no sugar from her.
നാടകം കളിക്കണ് കഴിവേറി.
And that one done screwed my sis.
താരാ
I had a terrible aching in my grinds ever since.
താരാടാ വല്യമ്മ.
I'm gonna slap you silly for giving me and my fella the red bumpies.
വല്യമ്മ എവിടെയൊക്കെ കൈ വെക്കണേ?
What in tarnation? I'm a-fixing to give you a whooping for what you gone and done to my young'uns.
വല്യമ്മ മാത്രമല്ല വല്യപ്പനും കൈ വെക്കുന്നുണ്ട്. അമ്പടാ കിട്ടി.
Oh no, run like fuck.
ഇതൊക്കെ ആരുടെ Slow motion മാറ്റിയിട്ട്
Everybody in the car. Seems you boys had a good time.
Hey, what about the band?
We'll just have to pray they've made it to civilization. Keyboardist and drummers are 10 a penny anyway.
Which casino is it?
It's called Caligula's. It's on the strip somewhere, I think.
What kind of tits does this Rosie have? Big floppy sausage tits, empty saddlebags or bee stings?
Rosie's a man! And stop touching yourself!
എങ്ങനെയെങ്കിലും ജീവനോടെ ഇവിടെ എത്തിക്കണല്ലോ.
It's just my comfort, Pablo. This is a stressful situation, man.
You're fucking telling me it is.
Ah, can it, you two?
Hey, he started it.
എടാ മുന്നീന്ന് വണ്ടി മാറ്ററാ മൊണ്ണകളെ. പിന്നീടൊരു കൊലവേറിയായിട്ട് ഒരെണ്ണങ്ങൾ വരുന്നുണ്ട്. ഞാൻ പൊന്നെ കൊല്ലല്ലേ ചേച്ചിമാരെ. വല്യമ്മാന്ന് ഞാൻ വെറുതെ വിളിച്ചതാ, കാര്യാക്കല്ലേ. എനിക്കറിയില്ലായിരുന്നു ചെറുപ്പക്കാരിയെന്ന്.
Hey, cabrón!
You think that's funny? What you done here?
Yo.
Shit, here come them slick farmers. All right, I had enough. Let's finish this.
Oh, I'm gonna grab some big tits, man.
Oh, bollocks. In for a penny, in for a pound.
I'm gonna break your damn nose.
Yeah, that's how we do it in Salford, man. You're not probing me.
Don't make me slap you, sunshine.
What was that?
Okay, എല്ലാവരും നമ്മൾ തീർത്തു കേട്ടോ.
Let's go in and see Rosie.
ഇതാരാ ചത്ത പോലെ കിടക്കണ? മുട്ട തലേന.
Kent Paul, here to see Rosie.
Hey, boss, there's somebody here to see you.
Oh, go away. I have a migraine.
okay, എനിക്ക് തോന്നുന്നു ഇവനാ വിളിച്ചേന്ന്.
All right, Rosie, son, it's me, Paolo.
ഇവനാണ് നമ്മളെ ഫോണിൽ വിളിച്ചേന്ന് തോന്നുന്നുണ്ട് കേട്ടോ ഇവൻ.
Oh, God. My despair is complete. Okay, let him in.
Rosie, how are you, me old son?
I pray that one day I can escape my perpetual torment and retire in peace and comfort a million miles away from anyone I've ever fucking known, and instead, I get this!
Come on, it's me, Kent Paul.
Well, hello, Paul. What a pleasant surprise. Who the hell are these guys?
These are my boys, Macca and Cole.
What's up?
You want any speckled doves, boss? I'm peeking on one right now.
ഇവനല്ലേ നമ്മളെ വിളിച്ചേ?
Top of the range, man.
അപ്പൊ ആരാ നമ്മളെ വിളിച്ചേ?
Well, it's fitting as I sit here up to my neck in a river of shit with every mafia gorilla from Liberty City to Los Santos pissing in my face that you, Kent Paul, should witness it.
എനിക്ക് തോന്നുന്നു ഇങ്ങനെ ഹെൽപ്പ് ചെയ്യാനായിട്ട് പറഞ്ഞിട്ട് നമ്മുടെ ടീമിലെ ആരെങ്കിലും ആയിരിക്കും വിളിച്ചിട്ടുണ്ടാവുക.
What's the matter, son?
Too numerous, oppressively insurmountable, and depressingly fucking typical even to mention.
It's all right, bruv. Paolo can help. Give us some space, would you, son? I'll give you a tinkle later.
All right, for sure.
Not you, Macca.
Oh, you twat.
Unbelievable.
Okay,
Hey, Woozie, I think I found a way to scope Caligula's casino without causing too much suspicion.
Woozie Woozie Woozie
We could talk later.
ഊസിനെ വിളിച്ചു വിട്ടാ. ഊസിയാണ് നമ്മളോട് ഈ പരിപാടി പറഞ്ഞത്. നമ്മളതുപോലെ പരിപാടി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവർക്ക് നമ്മളോട് വിശ്വാസമായിട്ടുണ്ട്. പരിപാടി ചെയ്തിട്ട് ഇവിടെ വിശ്വസ്തത പിടിച്ച് പറ്റിയിട്ട് അവർക്കിട്ട് പണിയുക, അതാണ് ഉദ്ദേശം തോന്നുന്നുണ്ട് ഊസിയുടെ.
Remember, heroes get killed.
See you, man.
ആര് നമ്മളെ കോൾ ചെയ്തിട്ടുണ്ട്.
Speak on it.
All right, Carl? It's me, Paolo. Listen, Rosie's in a tangle, and I think you're the geezer to sort it out for us, okay, sunshine? Slip round the office and see me, double quick.
Yeah, thanks, man. I appreciate the opportunity.
Okay, അവർക്ക് നമ്മളോട് വിശ്വാസമുണ്ട്. നമ്മൾ അവരോട് അവരുടെ മിഷൻസുകൾ കംപ്ലീറ്റ് ചെയ്യാൻ നിൽക്കണം. അപ്പോൾ ഗൈസ്, ഇവിടെ വെച്ചിട്ട് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഇതുവരെ കണ്ടുപറ്റിയ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടപ്പെട്ട ഗെയിം പ്ലേ ഒക്കെ കമൻറ്റ് ചെയ്യുക. അതുപോലെ എന്റെ ഗെയിം പ്ലേനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ വരുന്നത് വരെ ബൈ ബൈ ഗൈസ്.